Hello guys,
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി Sharjah Shake.
Yes
അതിനായിട്ട് വേണ്ടത് കുറച്ച് പാലും കുറച്ച് ചെറുപഴവും പിന്നെ ഒരു വാനില ഐസ്ക്രീമും.
യെസ്. അപ്പം നമ്മൾ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് പാൽ ആഡ് ചെയ്തു, പിന്നെ 2 ചെറുപഴം ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ നല്ല അടിപൊളി വാനില ഐസ്ക്രീം ആഡ് ചെയ്യാണ്. അപ്പോൾ വാനില ഐസ്ക്രീം ഞാനാണ് ഗൈസ് കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വാനില ഐസ്ക്രീം പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ സ്ട്രോബെറി ഐസ്ക്രീം എനിക്ക് നല്ല ഇഷ്ടം.
ദിയമോളുടെ ഫേവറേറ്റ് ആണ് ഗൈസ് സ്ട്രോബെറി ഐസ്ക്രീം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടെ കൂടുതൽ ഐസ്ക്രീം ആഡ് ചെയ്യാൻ സ്പൂണൊക്കെ പിടിച്ച് വാങ്ങിയിട്ട് കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ ഐസ്ക്രീം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഷേക്ക്. അപ്പോൾ Sharjah Shake ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇനി അരിച്ചെടുത്തു. ഇനി നമ്മൾ കുറച്ച് കസ്കസ് ഇട്ടിട്ടുണ്ട്.
യെസ്, യാ,
പിന്നെ നല്ലൊരു ഗ്ലാസ് നോക്കി എടുത്തിട്ടുണ്ട്. അതിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച്
നല്ല തിക്ക് ഷേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്തായാലും. അപ്പോൾ ഇതാ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് യെസ്,
നല്ല ടേസ്റ്റ് ആവും. നല്ല പുളി ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ഓക്കെ.